കലിമ ഫൗണ്ടേഷൻ കുറ്റ്യാടിയുടെ ജനറൽ ബോഡിയും സഹകാരി സംഗമവും കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. നഫീസ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തിനിടെ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളാണ് കലിമ ഫൗണ്ടേഷൻ നടപ്പിലാക്കിയത്.
കലിമ ഫൗണ്ടേഷൻ കുറ്റ്യാടിയുടെ ജനറൽ ബോഡിയും സഹകാരി സംഗമവും കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഒന്നര വർഷം മുൻപാണ് കലിമ ഫൗണ്ടേഷൻ കുറ്റ്യാടി പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ 2 റമദാൻ കാലത്തും കുറ്റ്യാടിയിലെ അതിഥി തൊഴിലാളികൾക്കും യാത്രക്കാർക്കും മറ്റും വിഭവങ്ങൾ ഒരുക്കി നോമ്പുതുറ സൗകര്യം ചെയ്തു കൊടുക്കാൻ കലിമയ്ക്ക് സാധിച്ചു. പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കൽ, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സ്നേഹവീട് ഒരുക്കൽ, പലിശരഹിത വായ്പ തുടങ്ങി കുറഞ്ഞ കാലയളവിൽ തന്നെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കലിമ ഫൗണ്ടേഷന് സാധിച്ചു. റഷീദ് അലിയുടെ ഖിറാഅത്തോടുകൂടി ആരംഭിച്ച പരിപാടിയിൽ കെ.സി. കുഞ്ഞമ്മദ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ഖാലിദ് മൂസ നദ്വി അധ്യക്ഷത വഹിച്ചു. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. നഫീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കലിമ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണ്. ഒരു തരത്തിൽ ഒരുപാട് സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവയ്ക്കൊക്കെ വിപരീതമായിട്ടാണ് കലിമ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. കലിമയുടെ ഉദ്ഘാടന സമയത്ത് എന്താണോ ഉദ്ദേശിച്ചത്, അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ തന്നെ നമുക്ക് കലിമയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സമൂഹത്തിലെത്തിക്കാൻ കഴിയുന്നു എന്നതാണ് ഇത്രയധികം സഹകാരികളുടെ കൂടി സംഗമമായി ഈ ഒരു വേദിയെ മാറ്റാൻ കഴിഞ്ഞത്.
കലിമ ജനറൽ സെക്രട്ടറി ടി.കെ. കുഞ്ഞബ്ദുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു.
കഴിഞ്ഞ 2 വർഷങ്ങളിലെ റമദാൻ മാസങ്ങളിൽ ഒരുക്കിയ അത്താഴം ഉൾപ്പെടെയുള്ള ഇഫ്താർ ടെന്റായിരുന്നു കലിമയുടെ പ്രധാന പ്രവർത്തനങ്ങളിൽ ഒന്ന്. അതിഥി തൊഴിലാളികൾക്കും കടകളിലെ ജീവനക്കാർക്കും വഴിയാത്രക്കാർക്കും ആശുപത്രികളിലെ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും ഈ സംരംഭം ഏറെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
എ.സി. അബ്ദുൾ മജീദ്, ഹാഷിം നമ്പാട്ടിൽ, മമ്മൂട്ടി മാസ്റ്റർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കലിമ സെക്രട്ടറി അബ്ദുല്ല സൽമാൻ സഡ്ഡെ നന്ദി രേഖപ്പെടുത്തി.
വിടരും വളരും വിലസും ഞങ്ങൾ ഈ ആരാമത്തിൽ, വിണ്ണിൽ താരഗണങ്ങൾ പോലെ വിനകൾ കൂടാതെ ആ വിനകൾ.
News bureau, Kuttiadi.